വയനാടിന് അർഹമായ ദുരന്ത നിവാരണ പാക്കേജ് പ്രഖ്യാപിക്കുക, കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആർജെഡി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി പി കെ പ്രവീൺ ഉദ്ഘാടനം ചെയ്തു. വി കെ ഗിരിജൻ അധ്യക്ഷനായി. Raveendran Kunnoth, Usha Rairoth, K P Prashanth, K P Rameshan, C V M Vijayan, Kalyatt Preman, P Valsaraj, K Jayaprakash, G Rajendran, O P Sheeja എന്നിവർ സംസാരിച്ചു.
ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു സംസ്ഥാനത്തിന് പുറം സംസ്ഥാനങ്ങളിൽ നിന്നോ മറ്റോ അപായപ്പെടുത്താനുള്ള ശ്രമം ഉണ്ടാകുമ്പോൾ കേന്ദ്രം ഇടപെട്ടു വരുന്നു. അതുപോലെ ദുരിതമുണ്ടാകുമ്പോൾ, ഏറ്റവും കൂടുതൽ ദുരിതമുണ്ടാകുന്ന സ്ഥിതിയാണെങ്കിൽ കേന്ദ്രം ഇടപെട്ടുകൊണ്ട് അവരുടെ വേണ്ട സംരക്ഷണവും അവരുടെ അവകാശങ്ങളും നേടിയെടുക്കാനും ആ ഭരണഘടനയിലുണ്ട്. പക്ഷെ ഇന്ന് നാം കാണുന്നത് കഴിഞ്ഞ 11 വർഷം കാലം കേന്ദ്രം ഭരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂടം ഇന്ന് ഓരോ സംസ്ഥാനത്തിലെയും അവരുടെ വരുതിയിലാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമെല്ലാം പഴയകാല ജനപ്രതിനിധികളെയും പഴയകാല മറ്റു പാർട്ടിയുടെ അധ്യക്ഷന്മാരെയും പണം കൊടുത്ത് വരുതിയിലാക്കിക്കൊണ്ടായിരുന്നു അവർ മുമ്പോട്ട് പോയിരുന്നത്. പക്ഷെ പിന്നീട് ആ വരുതിയിലാക്കാത്ത ചില സംസ്ഥാനങ്ങളിൽ സാമ്പത്തിക ഉപരോധം നടത്തിക്കൊണ്ടുള്ള പ്രവർത്തനം നടത്തി. ഇത് കേരളത്തിലും സഹിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മന്ത്രിമാരടക്കം ഡൽഹിയിൽ പോയി സമരം നടത്തിയിരുന്നു. അത് മാറിക്കൊണ്ട് പിന്നീട് പോയി കാണാൻ പോകുന്നത് കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ മാത്രമല്ല, ലോകത്തിൽ പോലും അറിയപ്പെടുന്ന ഏറ്റവും വലിയൊരു ദുരിതമാണ് വയനാടിലുണ്ടായത്. വയനാടിലെ സ്ഥിതി എന്തായിരുന്നു? ഇന്നേക്ക് 118 ദിവസമായി വയനാട് ദുരിതമുണ്ടായിട്ട്. ആ ദുരിതമുണ്ടായപ്പോൾ കേരളത്തിലെ സംസ്ഥാന സർക്കാരുകളും കേരളത്തിലെ മറ്റു രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളും ഒത്തൊരുമയോടുകൂടി ആ ദുരിത പ്രദേശത്തിലെത്തിക്കൊണ്ട് അവിടെയുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മുമ്പോട്ട് പോവുകയായിരുന്നു. ഇത് സംസ്ഥാനത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധി ഉണ്ടായിരുന്നു. ഒരു സാമ്പത്തികപരമായി ഈ കാര്യങ്ങളിൽ സഹായിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് ആയിരുന്നു. ആ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയും സംസ്ഥാന സർക്കാരിനും അവിടുത്തെ ജനങ്ങൾക്കുമുണ്ടായിരുന്നു. ഒരാശ്വാസം നൽകുമെന്നൊരാശ്വാസം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദുഃഖകരമായ അവസ്ഥ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് വയനാടിന് അർഹതപ്പെട്ട ഒരാശ്വാസം നൽകാതെയാണ് കേന്ദ്രം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
Emmanuel Silks mega clearance sale. ഓരോ പർച്ചേസുകൾക്കും നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ടുകൾ.
ഈ കഴിഞ്ഞ ഫെസ്റ്റിവൽ സീസണുകളിൽ കസ്റ്റമർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ചുളിഞ്ഞതും പൊടിപിടിച്ചതും സെറ്റുകൾ നഷ്ടപ്പെട്ടതുമായ തുണിത്തരങ്ങളുമായാണ് ഈ ക്ലിയറൻസ് സെയിലിലൂടെ വിറ്റഴിക്കുന്നത്. കൂടാതെ മറ്റനേകം കോംബോ ഓഫറുകളും. വെസ്റ്റേൺ ടോപ്പുകൾ മൂന്നെണ്ണം 399 രൂപ മാത്രം. കുർത്തികൾ രണ്ടെണ്ണം 399 രൂപയ്ക്ക്. ജെന്റ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ബോയ്സ് ടീഷർട്ടുകൾ മൂന്നെണ്ണം 299 രൂപയ്ക്ക്. ഡബിൾ ബെഡ്ഷീറ്റും പില്ലോ കവറും ഉൾപ്പെടെ മൂന്നെണ്ണം 499 രൂപ മാത്രം. ബ്ലാങ്കറ്റുകൾ മൂന്നെണ്ണത്തിന് 299 രൂപയ്ക്ക് സ്വന്തമാക്കാം. കൂടാതെ നിരവധി ഓഫറുകളും. ഈ ഓഫറുകൾ കണ്ണൂര്, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി ഷോറൂമുകളിൽ പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലോറിൽ ഏതാനും ദിവസത്തേക്ക് മാത്രം. ഇന്ന് തന്നെ സന്ദർശിക്കൂ. Emmanuel Silks, Thavakkara bus stand, Kannur, Mega Mall, Kanhangad, Riyadh Mall, Payyanur, near City Centre, Iritty.